വളരെ ചൂടുള്ള ചായ കുടിച്ച് നല്ല ചൂടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചായമക്കാനിയിലാണ് നമുക്ക് നമ്മളുള്ളത്. നമുക്കൊരു സർഗലയത്തിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സർഗലയം?
സർഗലയം എന്ന് പറയുന്നത് വളരെ ഉഷാറായിട്ടാണ് സർഗലയം നടക്കുന്നത്. ഇവിടെ തന്നെ എട്ട് വേദികളിലായിട്ട് നല്ല നല്ല മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇരുപത് കോളേജുകളിൽ നിന്നുള്ള പാർട്ടിസിപ്പേറ്റ് ഇവിടെ മത്സരിക്കുന്നുണ്ട്. സർഗലയം വളരെ ഉഷാറായിട്ട് തന്നെ നടക്കുന്നുണ്ട്.
സർഗലയത്തിൽ മുമ്പ് വല്ല പരിചയത്തെ പങ്ക് പങ്കെടുത്ത പരിചയം എന്തെങ്കിലും ഉണ്ടോ താങ്കൾക്ക്?
ഓ, പങ്കെടുത്തിട്ടുണ്ട്. സർഗലയത്തിൽ ഇതിന് മുന്നേ മത്സരിച്ച് പങ്കെടുത്തിട്ടുണ്ട്. ജില്ലാ തലത്തിൽ വരെ എത്തിയിട്ടുണ്ട്. പിന്നെ മേഖലാ സർഗലയങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, പരിചയമുണ്ട്.
ഏത് വിഭാഗത്തിലായിരുന്നു? ഈ പാട്ട് മേഖലയിൽ അങ്ങനെ എന്തെങ്കിലും പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ? പാട്ട് മേഖലയൊക്കെ പാടി പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ? ആ, അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ നല്ലൊരു പാട്ടുകാരുണ്ടെന്ന് കേൾക്കുന്നു. നമുക്ക് കുറച്ച് വിശേഷങ്ങൾ അറിയാം. ഏത് പാട്ടായിരുന്നു താങ്കൾ പാടാ പാട്ടി പരിചയമുള്ളത്? പാട്ട് പാടൂ.
പാൽനിലാച്ചന്തം തൂകുമേ ത്വയ്ബയിൽ പാതിരാ പൊയ്കയും ത്വാഹനൂറ് ചിന്തും. പാൽനിലാച്ചന്തം തൂകുമേ ത്വയ്ബയിൽ പാതിരാ പൊയ്കയും ത്വാഹനൂറ് ചിന്തും. ജന്നാത്തിലാനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി ജിന്നാകയിൻസോട് പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി മതിമാനബിയാ റബിയായി സൊബിയായി ഹബിയായി തൊബിയായി അബ്ദാമിലെ മതിമാനബിയാ റബിയായി സൊബിയായി ഹബിയായി തൊബിയായി അബ്ദായിലെ പാൽനിലാച്ചന്തം തൂകുമേ ത്വയ്ബയിൽ പാതിരാ പൊയ്കയും ത്വാഹനൂറ് ചിന്തും.
മാഷാ അല്ലാ, നല്ല വരികളാണ്. ഈ ഈ- ഈ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണോ?
ആ,
മുമ്പ് ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുത്ത പരിചയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ജില്ലയിലെ
ഏതൊക്കെ പ- ജാമിയ ദർസ് ഫെസ്റ്റ്, ജാമിയ ജൂനിയർ ഫെസ്റ്റ് അങ്ങനെ എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇക്കൊല്ലം പങ്കെടുത്തിട്ടുണ്ട്.
പ്രൈസ് അങ്ങനെ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? പ്രൈസ്
ഹൈസ്കൂളിൽ ഫസ്റ്റും സെക്കൻഡും.
ജില്ലാ സ്കൂൾ കലോത്സവത്തിലൊക്കെ നിരന്തരമായി മത്സരത്തിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിയാണ് നമുക്ക് മനോഹരമായ പാട്ട് അവതരിപ്പിച്ചു തന്നത്. നമുക്കിനിയും കാണാം, നമുക്ക് പിരിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.